അയൽക്കാര് തമ്മിൽ സ്നേഹത്തിലായി തീരും, ഭാര്യയും ഭർത്താവും തമ്മിൽ സ്നേഹത്തിലായി തീരും. അതെന്താണ്? അഫ്ശുസ്സലാമ ബൈനക്കും, സലാം നിങ്ങൾ വ്യാപിപ്പിക്കണേ. വരുമ്പോൾ സലാം പറയണം, പോകുമ്പോൾ സലാം പറയണം, ഭാര്യയെ കാണുമ്പോൾ സലാം പറയണം, മക്കളെ കാണുമ്പോൾ സലാം പറയണം, മക്കള് വാപ്പയെ കാണുമ്പോൾ സലാം പറയണം. നമ്മളെ കൂട്ടത്തിൽ എത്ര ആളുകളുണ്ട് അങ്ങനെ? പള്ളിയിലത്തെ ഉസ്താദിനെ കാണുമ്പോ സലാം ചൊല്ലാൻ നമ്മളെ കിട്ടും. അതേസമയം വീട്ടിൽ നിന്ന് ജോലിക്ക് പോകുമ്പോൾ ഭാര്യയോട് സലാം പറഞ്ഞു പോകുന്നവരെത്രയുണ്ട്? അതുകൊണ്ട് തന്നെ ഇന്ന് പഴയ കാലത്തുണ്ടായിരുന്ന വയസ്സായ ഭാര്യ ഭർത്താക്കന്മാർക്കുള്ള സ്നേഹം ഇന്നത്തെ ആധുനിക ദാമ്പത്യ ജീവിതത്തിൽ നമ്മൾ കാണുന്നില്ല. എന്തുകൊണ്ട്? എല്ലാവരും മൊബൈൽ ഫോൺ അഡിക്റ്റാണ്. മനസ്സ് തുറന്ന് ഭാര്യയും ഭർത്താവും ഒന്ന് സംസാരിക്കുക പോലും ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ കുടുംബ കലഹങ്ങൾ കൂടിപ്പോയി, ത്വലാഖിന്റെ കേസുകൾ വർദ്ധിച്ചു പോയി. സുബ്ഹാനല്ലാഹ്, പരസ്പരം സ്നേഹം വർദ്ധിക്കാൻ ആവശ്യമുള്ള എന്തെല്ലാം വകുപ്പുകളാണ് അള്ളാന്റെ റസൂല് പഠിപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾ സലാം വ്യാപിപ്പിക്കണമെന്നാണ് പറഞ്ഞത്. എപ്പോഴെങ്കിലും ഒരിക്കൽ സലാം പറഞ്ഞിട്ട് നിർത്തണം എന്നല്ല, കാണുമ്പം കാണുമ്പം സലാം പറയണം, മുസാഫഹത്ത് ചെയ്യണം. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇശാഇന് ശേഷം സംസാരിക്കുന്നതിനെ കർശനമായി നിരോധിച്ചിട്ടുണ്ട്. ഇശാഇന് ശേഷം അനാവശ്യമായി സംസാരിക്കാൻ പാടില്ല. അതേസമയം ആ സംസാരത്തിന് അലൗഡ് നബി തങ്ങൾ തന്നെ കൊടുത്തിട്ടുണ്ട്. ഖൈറായ സംസാരങ്ങൾക്ക് അവസരം കൊടുത്തിട്ടുണ്ട്. ഇൽമിന്റെ മജ്ലിസുകൾ ഇശാഇന് ശേഷം സംഘടിപ്പിക്കാം. വീട്ടിലേക്ക് അതിഥികളായി ആരെങ്കിലും വന്നാൽ അവരോട് സംസാരിച്ചിട്ട് നേരം കളയാം. അവിടെ പണ്ഡിതന്മാർ പ്രത്യേകം പറഞ്ഞതാണ്, ഭാര്യക്കും ഭർത്താവിനിക്കും ഇശാഇന് ശേഷവും ദീർഘനേരം സംസാരിച്ചിരിക്കാം. എന്തുകൊണ്ടാണത്? ഭാര്യയും ഭർത്താവും സംസാരിക്കുന്നത് തന്നെ അവർക്കിടയിൽ സ്നേഹമുണ്ടാകാൻ കാരണമാണ്. പൊതുവെ ഇശാനേശം വെറുതെ രാക്കഥ പറഞ്ഞിരിക്കാൻ പാടില്ല. ചെറുപ്പക്കാർക്കൊരു സ്വഭാവമുണ്ട്, ഇശാഇന് ശേഷം ഏതെങ്കിലും ബസ് സ്റ്റാൻഡില, ക്ലബില, മരത്തിനടിയില കുറേ നേരം ഇങ്ങനെ ഇരുന്നിട്ട് സംസാരിച്ച് സംസാരിച്ച് ഒരു 12 1 മണിയാകുമ്പോ വീട്ടിൽ കയറി വന്ന് കിടന്നുറങ്ങിയിട്ട് സുബഹിയുമില്ല, രാവിലെ ജോലിക്ക് പോകലുമില്ല, ഇങ്ങനെയുള്ളൊരവസ്ഥ. അതല്ല ശരിയായ രീതി. അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചത് ഇശാ നിസ്കാരം കഴിഞ്ഞാൽ അനാവശ്യ കാര്യങ്ങളിൽ നിന്നെല്ലാം വിട്ടുനിന്നിട്ട് ഉടനെ തന്നെ ഉറങ്ങാനാണ് പഠിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ അലൗഡ് തന്ന ചില കാര്യങ്ങളിൽപ്പെട്ടതാണ്. ഒന്ന്, ഇൽമു പറഞ്ഞിട്ട് ഇശാഇന് ശേഷം സമയം ചെലവാക്കാം, ദിക്റ് ചൊല്ലിയിട്ട് സമയം ചെലവാക്കാം. അതിഥികൾ വന്നാൽ നമ്മൾ പെട്ടെന്ന് കിടന്നുറങ്ങിയാൽ എപ്പോഴും ഒരിക്കല്ലേ ഗസ്റ്റുകളായിട്ട് ആളുകൾ വീട്ടിലേക്ക് വരിക, അപ്പൊ അവർക്കൊരു വിഷമ. അതുകൊണ്ട് ഗസ്റ്റുകളോട് അതിഥികളോട് സംസാരിച്ചിട്ട് സമയം കളയാം. അവിടെ നബിതങ്ങള് പ്രത്യേകം നമുക്ക് തന്ന അലൗഡാണ് ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും രാത്രി ദീർഘനേരം സംസാരിച്ചിട്ട് സമയം കളയാം. അത് നല്ലതാ. എന്തുകൊണ്ട്? മനസ്സ് തുറന്നിട്ട് ഭാര്യയും ഭർത്താവും സംസാരിച്ചാൽ അവർക്കിടയിൽ അത് സ്നേഹം മൂട്ടിയുറക്കാൻ കാരണമാ. ഇപ്പൊ കണ്ടോ നിങ്ങള്, വിവാഹത്തിന് മുമ്പേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള സ്നേഹത്തിന് വേണ്ടി പെണ്ണ് കാണാൻ നമ്മളോട് പറഞ്ഞു. വിവാഹത്തിന് ശേഷം പരസ്പരം ഗിഫ്റ്റുകൾ കൈമാറാൻ പറഞ്ഞു. രാത്രി നിങ്ങൾ ഭാര്യമാരുമായി കുറച്ചു നേരമെങ്കിലും ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കണം. ഫുൾ ടൈം മൊബൈൽ ഫോൺ അഡിക്റ്റായി പോയി. ഭാര്യക്കൊന്ന് മനസ്സ് തുറന്ന് പറയാൻ നമ്മളല്ലേ ഉള്ളൂ, അവളുടെ സംസാരം കേൾക്കാൻ നമ്മളല്ലേ ഉള്ളൂ. അതിനുവരെ നമുക്ക് പറ്റുന്നില്ലെങ്കിൽ പിന്നെ ഭർത്താവ് എന്ന പേരിൽ നമ്മൾ നടക്കുന്നതിന് എന്തർത്ഥമാണ്? അതിനു പുറമേ ഭാര്യക്ക് ആവശ്യമുള്ള അവളുടെ ചെലവിന്റെ ഭാഗമായ എല്ലാം സംവിധാനിച്ചു കൊടുക്കാൻ ഇസ്ലാം നമ്മളോട് പറഞ്ഞു. എന്നല്ല, ഒരു മനുഷ്യൻ ചെലവാക്കുന്ന സമ്പത്തുകളെ കൂട്ടത്തിൽ ഏറ്റവും പ്രതിഫലം കിട്ടുന്ന സമ്പത്ത് ഏതാണ്? അഅളമുഹാ അജ്റൻ അല്ലദീ അൻഫഖ്തഹു അലാ അഹ്ലിക. നിന്റെ കുടുംബത്തിന്, നിന്റെ ഭാര്യക്ക്, നിന്റെ മക്കൾക്ക് നീ ചെലവാക്കുന്ന സമ്പത്ത് അതാണ് റബ്ബിന്റെ അടുക്കലെത്തുമ്പോൾ ഏറ്റവും പ്രതിഫലം കിട്ടുന്ന സമ്പത്തെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി. പള്ളിക്ക് കൊടുക്കണം, മദ്രസയിലേക്ക് കൊടുക്കണം, സ്ഥാപനങ്ങളിലേക്ക് കൊടുക്കണം. അതിനെല്ലാം പുറമേ സ്വന്തം ഭാര്യ പട്ടിണിയാകാൻ പാടില്ല, പാവപ്പെട്ട മക്കള് പട്ടിണിയാകാൻ പാടില്ല. അവർക്ക് കൊടുത്ത് ബാക്കിയുള്ളത് മാത്രമേ നീ പള്ളിക്ക് കൊടുക്കാവൂ, മദ്രസക്ക് കൊടുക്കാവൂ. പലരും പെണ്ണ് കെട്ടും, പെണ്ണ് കെട്ടിയിട്ട് എവിടെയെങ്കിലും പോയിരിക്കും, ഭാര്യ കഷ്ടപ്പെടുക തന്നെ ചെലവില്ലാതെ. ഞാൻ പലപ്പോഴും പല ക്ലാസ്സിലും പറയുന്നതാണ്, നാളെ ആഖിറത്തിലെത്തുമ്പോ ഏറ്റവും വലിയ കടബാധ്യതയോട് ആഖിറത്തിലേക്ക് വരുന്നത് ആരായിരിക്കും അറിയോ? ആരാ? പെണ്ണ് കെട്ടിയിട്ട് ചെലവ് കൊടുക്കാത്തവനായിരിക്കും. പെണ്ണ് കെട്ടിയിട്ട് ചെലവ് കൊടുക്കാത്തവനായിരിക്കും ആഖിറത്തിൽ ഏറ്റവും വലിയ കടക്കാരനായിട്ടുണ്ടാവുക. ഒരു മയ്യത്തിന് നമ്മൾ മുന്നിൽ വെച്ചിട്ട് ഇദ്ദേഹത്തിന് എന്തെങ്കിലും കടബാധ്യത ഉണ്ടെങ്കിൽ എല്ലാവരും പൊരുത്തപ്പെട്ട് കൊടുക്കണേ എന്ന് പറയുന്നുണ്ടെങ്കിൽ അവൻ ഭാര്യക്ക് ചെലവ് കൊടുക്കാത്തവനാണെങ്കിൽ ആദ്യമായിട്ട് അവന്റെ പെണ്ണുങ്ങളായിരിക്കണം അവനിക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കേണ്ടത്. കാരണം ഭാര്യന്റെ ചെലവ് എന്ന് പറയുന്നത് ഓരോ ദിവസവും കൂടുമ്പോഴും പോലെ ചെലവ് കൊടുക്കാതിരുന്നാൽ അത് കടായിട്ട് അല്ലാഹു തആല എഴുതി വെക്കുന്നുണ്ട്.
ഭാര്യക്ക് നമ്മൾ ഇന്ന് ചെലവ് കൊടുത്തിട്ടില്ലെങ്കിൽ നാളെ ചെലവ് കൊടുക്കുമ്പോ ഇന്നത്തും കൂടി കൂട്ടിയിട്ട് കൊടുക്കണം. കാരണം ഭാര്യന്റെ ചെലവ് കടബാധ്യതയാണ്. രണ്ട് പെണ്ണെട്ടി, ഒരു പെണ്ണിന്റെ കൂടെ കുറെ കാലം നടന്നു, പിന്നെ ഓളെ വേണ്ടാന്ന് പറഞ്ഞിട്ട് ത്വലാക്ക് ചൊല്ലിയിട്ടില്ല. ത്വലാക്ക് ചെല്ലാതെ ഓളെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അങ്ങിട്ടു. എന്നിട്ട് ഇപ്പോ പുതിയ പെണ്ണിട്ടിട്ട് സുഖിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ പഴയ പെണ്ണിന് കൊടുക്കേണ്ട ചെലവ് കൊടുക്കാത്ത കാലമത്രയും നീ കടക്കാരനാണ്. ആഖിറത്തിലെത്തുമ്പോൾ ഭാര്യക്ക് ചെലവ് കൊടുക്കാത്തതിന്റെ പേരിൽ റബ്ബിന്റെ മുന്നിൽ സമാധാനം പറയേണ്ടി വരും, റബ്ബിന്റെ മുന്നിൽ മറുപടി പറയേണ്ടി വരും. അപ്പൊ ഭാര്യക്ക് ഭർത്താവ് ചെലവിന് കൊടുക്കണം. ഭാര്യക്ക് ചെലവിന് ഒരു മുടക്കും വരുത്താൻ പാടില്ലെന്ന് അള്ളാന്റെ റസൂല് നമ്മെ പഠിപ്പിച്ചത് എന്തിനാ? അത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള സുന്ദരമായ ജീവിതത്തിന് വേണ്ടിയാണ്. അതിനെല്ലാം പുറമേ.